Bus route ഫ്രണ്ടേജോട് കൂടിയ പുത്തൻ പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച വീട് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കും. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരത്തിലും Pallikkara എന്ന സ്ഥലത്ത് Pallikkara ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്തായി ഒരേ സമയം 2 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. 4 സെന്റ് സ്ഥലത്ത് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1750 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. കൂടാതെ TV യൂണിറ്റും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. White and wooden finishing colour കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിനിയും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് Pallikkara എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.